ഹലോ, എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. മധുരം കഴിക്കാൻ ഇഷ്ടമുള്ളവരാണ് നമ്മളെല്ലാവരും അല്ലേ? ഒരു ദിവസം ആരംഭിക്കുമ്പോൾ തന്നെ നമ്മൾ കാപ്പിയോ ചായയോ നല്ല രീതിക്ക് പഞ്ചസാരയൊക്കെ ഉപയോഗിച്ച് കുടിക്കുന്നവരായിരിക്കാം. അപ്പോൾ രണ്ടാഴ്ച സമയത്തേക്ക് നമ്മൾ പഞ്ചസാര ഉപേക്ഷിച്ചാൽ നമുക്കുണ്ടാകുന്ന ഗുണങ്ങൾ, നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. പഞ്ചസാര നമ്മുടെ ജീവിതത്തിലെ സന്തത സഹചാരിയാണ്. പ്രമേഹം വന്നവരോ പഞ്ചസാരയുടെ ദോഷവശങ്ങളെ പറ്റി അറിയാവുന്നവരോ മാത്രമായിരിക്കും ഇപ്പോഴും പഞ്ചസാര ഉപേക്ഷിച്ചിട്ടുണ്ടാവുക. എന്നാൽ ഇതുവരെ പഞ്ചസാര ഉപേക്ഷിച്ചിട്ടില്ലാത്തവർ ഒരു രണ്ടാഴ്ച സമയത്തേക്ക് പഞ്ചസാരം അല്ലെങ്കിൽ മധുരം പാടെ ഒന്ന് ഉപേക്ഷിച്ച് നോക്കുക. ഒരുപാട് മാറ്റങ്ങളും ഗുണങ്ങളുമാണ് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്നത്. മധുരം എന്ന് പറയുന്നത് പഞ്ചസാര മാത്രമല്ല, നമ്മൾ കഴിക്കാറുള്ള ലഡു, ജിലേബി, ചോക്ലേറ്റ്, അതുപോലെ തന്നെ കോള, ഇതെല്ലാം ഈ ഒരു മധുരത്തിൽ ഉൾപ്പെടുന്നതാണ്. പഞ്ചസാര എന്ന് പറയുന്നത് വൈറ്റ് പോയ്സൺ എന്നാണ് അറിയപ്പെടുന്നത്. നമ്മളിത് കഴിക്കുന്നത് കൊണ്ട് യാതൊരു വിധത്തിലുള്ള പോഷകങ്ങളും നമുക്ക് കിട്ടുന്നില്ല. നമ്മൾ മധുരം കഴിക്കുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ നമ്മുടെ രുചിമുകുളങ്ങളെ ഉദ്ദീപിപ്പിക്കുന്നു. ഇത് നമുക്ക് കൂടുതലായിട്ട് കഴിക്കാനുള്ള ആഗ്രഹം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ വിശപ്പ് കൊണ്ടല്ല കഴിക്കുന്നത്, നമുക്ക് മധുരം കഴിക്കുമ്പോൾ ഒന്നുകൂടി കഴിക്കാനുള്ള കൊതിയാണ് തോന്നുന്നത്. വിശപ്പും കൊതിയും രണ്ടും രണ്ടാണ്. നമ്മൾ കൊതി കൊണ്ട് കൂടുതൽ കഴിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ, ഈ ചൂടുള്ള സമയത്ത് നമുക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്, നമ്മൾ മധുരമുള്ള പാനീയങ്ങൾ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് അത് വീണ്ടും വീണ്ടും കുടിക്കാനൊരു തോന്നലുണ്ടാവും. അതേസമയം നമ്മൾ വെറും വെള്ളം, പച്ച വെള്ളമാണ് കുടിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ദാഹം ഇല്ലാതാവുകയും വീണ്ടും വീണ്ടും കുടിക്കാനുള്ള ഒരു തോന്നൽ നമുക്കുണ്ടാകില്ല. മധുരപാനീയങ്ങൾ അങ്ങനെയല്ല. പുകവലി, മദ്യപാനം ഇതിനോടൊക്കെയുള്ള ആസക്തി പോലെ തന്നെയാണ് നമുക്ക് മധുരത്തോടുമുള്ള ആസക്തി. നമ്മൾ സ്ഥിരമായിട്ട് പഞ്ചസാര ഉപയോഗിക്കുന്നവർ അല്ലെങ്കിൽ മധുരം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു ദിവസം ഇത് നിർത്താൻ പറഞ്ഞു കഴിഞ്ഞാൽ പറ്റുന്ന കാര്യമേ അല്ല. രണ്ടാഴ്ച സമയത്തേക്ക് മധുരം ഉപേക്ഷിക്കുക എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നിങ്ങൾ ചാടിക്കയറി ഉപേക്ഷിക്കാൻ നിൽക്കണ്ട. സാവധാനം രണ്ട് മൂന്ന് ദിവസം സമയം എടുത്തിട്ട് വേണം ഇത് പതിയെ പതിയെ നിർത്തി വരാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇപ്പോൾ ഒരു കപ്പ് ചായയിൽ ഒരു സ്പൂണ് പഞ്ചസാര ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ അത് അര സ്പൂണാക്കുക, കാൽ സ്പൂണാക്കുക, അങ്ങനെ വേണം കുറയ്ക്കാൻ. പിന്നെ ഒരു രണ്ടാഴ്ച സമയത്തേക്ക് സ്ട്രിക്റ്റ് ആയിട്ട് നമ്മൾ പഞ്ചസാര ഉപേക്ഷിച്ച് കഴിയുമ്പോഴാണ് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മൾ എനർജറ്റിക് ആയിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പഞ്ചസാര, അതായത് ഗ്ലൂക്കോസ് നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്. അതുകൊണ്ട് നമ്മൾ പഞ്ചസാര ഉപേക്ഷിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് അരിയാഹാരം എല്ലാം നിർത്തി ഉപേക്ഷിക്കാനല്ല ഞാൻ പറയുന്നത്. നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ലഡു, ജിലേബി, ചോക്ലേറ്റ്, കോള അതെല്ലാം ഉപേക്ഷിക്കാനാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ശാരീരിക പ്രവർത്തനങ്ങൾ നടക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഊർജം വേണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് അതിൽ നല്ല രീതിക്ക് പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും ഫൈബറും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണെങ്കിൽ നമ്മുടെ രക്തത്തിലേക്ക് പഞ്ചസാര എത്തുകയും നമ്മുടെ ശരീരത്തിന് പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ഊർജം ലഭിക്കുകയും ചെയ്യും. നമ്മൾ ഉപേക്ഷിക്കേണ്ടത് നമ്മൾ അല്ലാതെ നമ്മൾ കൃത്രിമമായിട്ട് കഴിക്കുന്ന മധുര പലഹാരങ്ങൾ, അതായത് ബേക്കറി ഐറ്റംസ്, പഞ്ചസാരയിട്ട കോഫി, ഇതൊക്കെയാണ് ഞാൻ ഉപേക്ഷിക്കാനായിട്ട് പറയുന്നത്.
പഞ്ചസാര രണ്ടാഴ്ച സമയത്തേക്ക് ഉപേക്ഷിക്കുന്നത് മൂലം നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് നമ്മളിൽ മിക്കവർക്കും ആവശ്യമായിട്ടുള്ള ഒരു ഗുണം തന്നെയാണ്. ഇപ്പോൾ പലരും വണ്ണം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരായിരിക്കും, പൊണ്ണത്തടി കൊണ്ടൊക്കെ. നമ്മുടെ ശരീരത്തിലേക്ക് പഞ്ചസാര ചെന്ന് കഴിയുമ്പോൾ പഞ്ചസാര ഗ്ലൂക്കോസായി മാറുകയും നമ്മുടെ ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഗ്ലൂക്കോസ് ആഗിരണം ചെയ്യപ്പെട്ടതിന് ശേഷം അവശേഷിക്കുന്നത് ഫാറ്റായി മാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ വയറിന് ചുറ്റും കൊഴുപ്പടിയുന്നു. അങ്ങനെ നമുക്ക് അമിതവണ്ണവും ഒക്കെ ഉണ്ടാകുന്നത്. നമ്മൾ ആവശ്യത്തിൽ കൂടുതൽ പഞ്ചസാര കഴിക്കാതെ, അതായത് പഞ്ചസാര ഉപേക്ഷിച്ച് കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് ഈ പറയുന്ന ഫാറ്റ് അടിഞ്ഞുകൂടാതെ നമുക്ക് വണ്ണം കുറയാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. അപ്പം ഏറ്റവും കൂടുതൽ വെയിറ്റ് ലോസിന് ഇത് സഹായിക്കുന്നു. പഞ്ചസാര നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടുതലായിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് അലസത, ക്ഷീണം, ഉറക്കക്കുറവ് ഇതെല്ലാം ഉണ്ടാവും. പക്ഷെ നമ്മളത് തിരിച്ചറിയില്ലെന്നേ ഉള്ളൂ. നമ്മൾ പഞ്ചസാര ഉപേക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ഉറങ്ങാനും നമ്മൾ ഉറക്കം എഴുന്നേറ്റ് കഴിയുമ്പോൾ നല്ല എനർജറ്റിക് ആയിരിക്കാനും ഒക്കെ സഹായിക്കും. അടുത്ത ഒരു പ്രധാനപ്പെട്ട ഗുണം എന്താണെന്ന് വെച്ചാൽ പ്രമേഹത്തെ നിയന്ത്രിക്കാൻ പറ്റുന്നു. ഇന്ന് പലരെയും ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് ജീവിതശൈലി രോഗമായിട്ടുള്ള പ്രമേഹം. നമ്മൾ പഞ്ചസാര ഉപേക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയുകയും തന്മൂലം നമുക്ക് പ്രമേഹത്തെ നിയന്ത്രിക്കാനും കഴിയുന്നതായിരിക്കും. ലോ sugar ഉള്ളവർ തീർച്ചയായിട്ടും ഡോക്ടറിനെ കണ്ടതിന് ശേഷം മാത്രമേ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നതിനെ പറ്റി ആലോചിക്കാൻ പാടുള്ളൂ. കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിനും നമ്മൾ പഞ്ചസാര ഉപേക്ഷിക്കുന്നത് നമ്മളെ സഹായിക്കും. അടുത്തതായിട്ട് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഗുണം തന്നെയാണ് നമ്മുടെ സ്കിന്ന് നല്ല ഹെൽത്തി ആയിരിക്കാൻ വേണ്ടിയിട്ട് പഞ്ചസാര ഉപേക്ഷിക്കുന്നത് കൊണ്ട് പറ്റും. നമ്മുടെ മുഖത്തുള്ള മുഖക്കുരു ഒക്കെ മാറുന്നതിനും സ്കിന്ന് നല്ല ക്ലിയർ ആവുന്നതിനും കൊളാജൻ്റെ അളവ് മെച്ചപ്പെടുന്നത് കൊണ്ട് ഏജിങ് സൈൻസ് കുറയ്ക്കുന്നതിനും പിന്നെ മുഖകാന്തി വർദ്ധിക്കുന്നതിനും ഒക്കെ സഹായിക്കും. അതുകൊണ്ട് പഞ്ചസാര അങ്ങ് പാടെ ഉപേക്ഷിച്ചേക്കുക. പല്ലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. എല്ലാവർക്കും അറിയാം, കൊച്ചു കുട്ടികൾക്ക് നമ്മൾ അധികമായിട്ട് മധുരം കൊടുക്കുമ്പോൾ അവരുടെ പല്ലൊക്കെ കേടായി പോകും. അങ്ങനെ മധുരം നമ്മൾ കുറച്ച് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ പല്ലിൻ്റെ നിറവ്യത്യാസവും അതുപോലെ തന്നെ പോട് അങ്ങനെയുള്ള പ്രശ്നം, പല്ലിൻ്റെ ഈ പ്രശ്നങ്ങളെ നമുക്ക് മാറ്റാവുന്നതാണ്. പഞ്ചസാരയുടെ അളവ് കൂടുതലായി കഴിയുമ്പോൾ നമ്മുടെ കുടലിന് വീക്കം ഉണ്ടാകുകയും നല്ല ബാക്ടീരിയകളുടെ അളവിനെ അത് ബാധിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ദഹന പ്രശ്നങ്ങളും വയറുവേദന, മലബന്ധം അങ്ങനെ പല വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നു. പഞ്ചസാരയുടെ അളവ് കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ദഹന പ്രക്രിയകളെ ഇത് മെച്ചപ്പെടുത്തുകയും അതുപോലെ തന്നെ നല്ല ബാക്ടീരിയകളുടെ അളവ് കൂടാനും വേണ്ടിയിട്ട് സഹായിക്കുകയും ചെയ്യുന്നു. കരളിന്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുകയും ക്യാൻസർ സാധ്യതയെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ഉത്കണ്ഠ, വിഷാദം എന്നിവയെ മാറ്റി നമ്മുടെ മെന്റൽ ഹെൽത്തിനെ ഇത് മെച്ചപ്പെടുത്തുന്നു. നമ്മുടെ ഹൃദയാരോഗ്യത്തെ മെച്ചപ്പെടുത്തുകയും ഓർമ്മശക്തിയെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. പഞ്ചസാര ഉപേക്ഷിക്കുന്നത് മൂലം ഇത്തരത്തിലുള്ള ഒരുപാട് ഗുണങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. പഞ്ചസാര നമ്മുടെ ശരീരത്തിന് യാതൊരു വിധത്തിലും പോഷക ഗുണങ്ങൾ നൽകുന്നതല്ല. ഇത് ഉപേക്ഷിക്കുന്നത് കൊണ്ട് നമുക്ക് ദോഷമല്ല, ഗുണങ്ങൾ മാത്രമേ കിട്ടുകയുള്ളൂ. നമുക്ക് പൂർണ്ണമായിട്ടും പഞ്ചസാര ഉപേക്ഷിക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പതിയെ പതിയെ മാത്രം ഉപേക്ഷിക്കാൻ ശ്രമിക്കുക. മദ്യപാനവും പുകവലിയും പോലെ തന്നെ നമുക്കിതിനോടൊരു ആസക്തി ഉള്ളതാണ്. അതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട് നമുക്കിത് നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. നമുക്ക് കൂടുതലായിട്ട് മധുരം കഴിക്കാനുള്ള ആഗ്രഹം തോന്നുന്നുണ്ടെങ്കിൽ പഴങ്ങളോ അല്ലെങ്കിൽ കറുവാപ്പട്ട, വാനില അതൊക്കെ ചേർത്തിട്ടുള്ള റെസിപ്പീസ് അത് തയ്യാറാക്കി നമ്മൾ കഴിക്കുക. അപ്പോഴൊക്കെ നമുക്ക് ആ മധുരത്തോടുള്ള ഒരു ആസക്തി കുറഞ്ഞു കിട്ടുന്നതായിരിക്കും. ഡാർക്ക് ചോക്ലേറ്റ് നമുക്ക് കഴിക്കാവുന്നതാണ്. അത് എഴുപത് ശതമാനം കൊക്കോ ആയിരിക്കണം. എഴുപത് ശതമാനമോ അതിൽ കൂടുതലോ കൊക്കോ ആയിരിക്കുന്നതാണ് നമുക്ക് ഉപയോഗിക്കാൻ നല്ലത്. വെള്ളം ധാരാളമായിട്ട് കുടിക്കാം. നമുക്ക് ഹെർബൽ ടീയോ അല്ലെങ്കിൽ മധുരമിടാതെ കാപ്പിയോ ഇതൊക്കെ കുടിക്കാവുന്നതാണ്. പഞ്ചസാര പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചേക്കുക. അതായത് മധുരം ചേർത്തിട്ടുള്ളത് എന്താണോ കൃത്രിമ ഫുഡ്, ബേക്കറി ഫുഡുകളും എന്തായാലും അതങ്ങ് ഉപേക്ഷിച്ചേക്കുക. രണ്ടാഴ്ച നിങ്ങൾ ഈ ഒരു പഞ്ചസാര ഉപേക്ഷിച്ചിട്ടുള്ള കാര്യം ചെയ്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് ആ ഒരു മധുരത്തോടുള്ള ആസക്തി കുറയുന്നതും നമ്മുടെ ശരീരത്തിന് നല്ല നല്ല ഗുണങ്ങൾ കിട്ടുന്നതുമായിരിക്കും. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പേജ് ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്ക് love you all, thank you, bye bye.